ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നലത്തെ വീഡിയോ, ഇന്നലത്തെ അല്ല സൺഡേയിലെ വീഡിയോ ആണ് കേട്ടോ. അപ്പം രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് മുറ്റമൊക്കെ അടിക്കുവാണ്. രാവിലെ ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ്, ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. പിന്നെ പോയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മുടെ മുറ്റം ഒന്ന് അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അന്നേരം നമുക്കിവിടെ ആറരയ്ക്കാണ് കുർബാന. ആറരയ്ക്കത്തെ കുർബാനയ്ക്ക് പോയിട്ട് വന്നിട്ട് പിന്നെ മക്കൾ രണ്ടാമത്തെ കുർബാനയ്ക്കാണ് പോകുന്നത്, സൺഡേ സ്കൂളിന് പോകുന്നത് കേട്ടോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പം ഞാൻ മുറ്റമൊക്കെ അടിക്കാനൊക്കെ ഇറങ്ങി. ഞാൻ രാവിലെ ചപ്പാത്തി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ നമ്മുടെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അത് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. വെറുതെ കറി ഉണ്ടാക്കണ്ടല്ലോ. അന്നേരം മീൻചാറ് കൂട്ടി ചപ്പാത്തി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അന്നേരം ഇത് പോകുന്നത് നമ്മുടെ ഈ ആറ്റിക്കൂടെ താറാവും കൂട്ടത്തെ കൊണ്ടുവന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അന്നേരം നമ്മുടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പിന്നിപ്പം വെള്ളം കയറ്റാൻ പോവാണ്. അപ്പം പിന്നെ താറാവും കൂട്ടത്തെ ഇറക്കും കേട്ടോ. അങ്ങനെ തേണ്ടി ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. രാവിലെ ഇങ്ങനെ കൊണ്ടുപോകും, വൈകിട്ട് തിരിച്ചു കൊണ്ടുവരും കേട്ടോ. അപ്പം ഇതിലെ ഇങ്ങനെ കൊണ്ടുപോയപ്പോഴത്തേന് ടിനോപ്പൻ എനിക്ക് വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ. അങ്ങനെ കുട്ടനാട്ടിലെ ഓരോരോ കാഴ്ചകളും ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ വള്ളമൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ പിന്നെ അകത്ത് കയറി. ഇന്ന് നമുക്ക് സൺഡേ എന്തെങ്കിലും ഒരു സ്പെഷ്യലൊക്കെ കാണുമല്ലോ അല്ലേ. കുറേ ദിവസമായി ഞാൻ പറയുന്നുണ്ട് ഒരു കപ്പ കുഴച്ചിട്ട് കുറേ ദിവസമായെന്ന്. അപ്പം കഴിഞ്ഞ ദിവസം കൂരിയില്ലേ, കൂരി മീൻ മേടിച്ച് നമ്മൾ കറി വെച്ചില്ലായിരുന്നോ? അന്ന് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ, കപ്പ കിട്ടിയിരുന്നെങ്കിൽ കുഴയ്ക്കായിരുന്നു, കൂരിക്കറിയും കപ്പയും നല്ല ടേസ്റ്റാന്ന് നിങ്ങൾ കേട്ടായിരുന്നല്ലോ അല്ലേ. അപ്പം അങ്ങനെ പിറ്റേ ദിവസം കൊണ്ട് വെച്ച കപ്പയാണ് കേട്ടോ. അന്നേരം നമുക്ക് ഇന്നലത്തെ കേരക്കറി കുറച്ചിരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് കുറച്ച് ബീഫ് കൂടെ വാങ്ങുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ കപ്പയൊക്കെ തേണ്ട് പൊളിച്ചെടുത്ത് ഒന്ന് കുഴയ്ക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പം രാവിലെ തന്നെ ചോറൊക്കെ ഊറ്റിയിട്ടിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ എന്നും തലേ ദിവസത്തെ ചോറ് അധികം വരും കേട്ടോ. അപ്പം ഞാനത് തിളപ്പിച്ച് ഊറ്റി അങ്ങ് രാവിലെ തന്നെ ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പം ചോറ് വെക്കുന്നില്ല, കാരണം ഒരു കപ്പയേ ഉള്ളൂ, അത് വലിയ കപ്പയാണ് കേട്ടോ. അന്നേരം അപ്പൂസിനൊന്നും കപ്പയൊന്നും ഇഷ്ടമല്ല. അവർക്ക് രാവിലത്തെ ചപ്പാത്തി വേണമെങ്കിൽ പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കറി വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട കപ്പയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വെക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് ഇനിയും കപ്പ വേവിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം രാവിലെ തന്നെ മിറ്റമൊക്കെ അടിച്ചു. അപ്പം നമ്മുടെ പെരയ്ക്കമൊക്കെ ഒന്ന് അടിച്ച് തുടച്ചിട്ടേ ഉള്ളൂ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം രാവിലെ പള്ളിയിൽ പോയപ്പോഴത്തേന് പെരയ്ക്ക ഒന്നും തൂത്തിട്ടില്ല. ഇനി അങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പോയി പെരയ്ക്കമെല്ലാം ഒന്ന് തൂക്കുകയാണ്. ഒരു പ്രാവശ്യം രണ്ട് മൂന്ന് വട്ടം പെരയ്ക്കൊക്കെ തൂത്ത് വാരണം കേട്ടോ. അതുപോലെ പൊടിയുണ്ട്, കാരണം നമുക്കിവിടെ റോഡ് സൈഡാണല്ലോ, അന്നേരം നല്ല പൊടിയാണ്. പിന്നെ ഇനിയിപ്പം മക്കൾക്ക് അവധിയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ അവധിയില്ല, ഒന്നര വിട്ട ദിവസങ്ങളിലാണ് എക്സാമൊക്കെ നടക്കുന്നത്. അപ്പം എപ്പോഴും ഇങ്ങനെ തൂത്തോണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട് തൂത്തെല്ലാം വാരി നമ്മുടെ ഈ മാങ്ങ കവറിനകത്ത് എടുത്ത കണ്ടോ, അത് അച്ചാറിടാൻ വേണ്ടി പറിച്ച് വെച്ചതാണ് കേട്ടോ. ഇതുവരെ കൈ ഒഴിഞ്ഞിട്ടില്ല അച്ചാറിടാൻ വേണ്ടി. അന്നേരം ഇതൊക്കെ കഴിഞ്ഞൊന്ന് അരിയണമെന്ന് വിചാരിച്ച്, പക്ഷെ നടന്നില്ല കേട്ടോ. രണ്ട് ദിവസമായി മാങ്ങ പറിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ് അച്ചാറിടാൻ വേണ്ടി. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ജോലികൾ ചെയ്യുമ്പോൾ അടുത്ത ജോലികൾ ഇങ്ങനെ നമുക്ക് കാണും. അതുകൊണ്ട് പിന്നെ നമുക്ക് അത് ഇച്ചിരി കഴിഞ്ഞാകട്ടെ എന്ന് കരുതി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തേണ്ട തൂത്ത് വാരി അതൊക്കെ വാരി ഒന്ന് ബാക്കി വശത്തോട്ട് കൊണ്ടിട്ട് ഒന്ന് കത്തിക്കുന്നുണ്ട് കേട്ടോ. കാരണം രാവിലെ നമ്മൾ മുറ്റമൊക്കെ തൂത്ത് കൂട്ടിയത് അവിടെ ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഇട്ട് ഞാനങ്ങ് കത്തിച്ച് കളയും. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ ഈ പൂച്ച ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അത് ഒരു ഇടത്തടങ്ങിയിരിക്കത്തില്ല. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാൽ അങ്ങോട്ട്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇങ്ങോട്ട്, എൻ്റെ ഈ കാലിൻ്റെ കൈയുടെ ഇങ്ങനെ നടക്കുക. മിക്കവാറും അതിന് ചവിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ അടുപ്പിൻ്റെ അവിടെ നിന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ അത് പുറകെ ഇരിക്കുന്ന എനിക്ക് കാണത്തില്ല. ഞാൻ തിരിയുമ്പോഴത്തേന് അത് കരയുന്ന കേൾക്കാം. ഞാൻ കയറി ചവിട്ടും കേട്ടോ. അത് പുറത്തോട്ടും പോകത്തില്ല, മാറിപ്പോയി ഇരിക്കത്തുമില്ല കേട്ടോ. കണ്ടോ വരുന്ന കണ്ടോ, ഓടി വരുന്ന കണ്ടോ. അങ്ങോട്ട് ഞാൻ പോകുമ്പോൾ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരും കേട്ടോ. അങ്ങനെ തന്നെ തൂത്തുവാരൊക്കെ കഴിഞ്ഞ് തുടച്ചിട്ടില്ല കേട്ടോ. അന്നേരം ഞാൻ ഓർത്തു ഇത് കൊത്തിയിട്ടില്ലായിരുന്നു, ഇത് പൊളിച്ച് വെച്ചിട്ട് പോയി തൂത്തുവാരിയതാണ്. അന്നേരം ചെറുതായിട്ട് കൊത്താമെന്ന് വിചാരിച്ച്, കാരണം വേകുന്നതാണോ വേകാത്തതാണോ നമുക്കറിയത്തില്ലല്ലോ. വലുതായിട്ട് കൊത്തിയിട്ടിട്ട് ചിലപ്പം വേകാത്തതാണെങ്കിൽ എന്തോ ചെയ്യും. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കൊത്തി അടുപ്പയിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം കുറച്ച് ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ കഴുകി പുരട്ടി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇതൊന്ന് കഴുകി അടുപ്പിലോട്ട് വെച്ചിട്ട് നമുക്കത് പെട്ടെന്ന് കുക്കറിനകത്തോട്ട് വെച്ചിട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കറിയായിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ സാധാരണക്കാരുടെ വീട്ടിലെല്ലാം സൺഡേ ഒരു സ്പെഷ്യൽ കാണും അല്ലേ. അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ ആയിരിക്കും. എല്ലാവരും കൂടെ വീട്ടിലുള്ള ദിവസമാണ് സൺഡേ അല്ലേ. അന്നേരം അന്നത്തെ ദിവസം നമുക്ക് ചിക്കനോ ബീഫോ ഇങ്ങനെ കപ്പ വേവിച്ചതോ പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഡേ ആണെങ്കിൽ നമ്മൾ ബിരിയാണിയോ ഫ്രൈഡ് റൈസോ അങ്ങനെയൊക്കെ ഉണ്ടാക്കും അല്ലേ. ഇപ്പം എല്ലാ വീടുകളിലും ഇതൊക്കെ തന്നെ സൺഡേയിലുണ്ട്. അങ്ങനെ ഞാൻ ഇന്ന് കപ്പയാണ് വേവിക്കുന്നത് കേട്ടോ. അന്നേരം രണ്ട് ഇതെല്ലാം ചെറുതായിട്ടൊന്ന് കൊത്തി നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നമ്മൾ കപ്പ കഴുകിയെടുക്കും. മണ്ണ് കാണും ഈ കപ്പയ്ക്കകത്ത് കേട്ടോ. അന്നേരം ഞാൻ എത്ര കഴുകിയാലും എനിക്ക് ശരിയാകത്തില്ല. ഞാൻ ഇങ്ങനെ കഴുകി കഴുകി എടുത്തിട്ട് നോക്കും ഇങ്ങനെ ഊറ്റിയിട്ട് മണ്ണുണ്ടോയെന്ന്. പിന്നെ ലാസ്റ്റ് ഞാൻ ഊട്ടപ്പാത്രത്തിൽ വെച്ച് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചിട്ട് ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം കേട്ടോ. അത് കഴിഞ്ഞാണ് ഒന്നുകൂടെ വേവിച്ചെടുക്കുന്നത്. അന്നേരം കുഴപ്പമില്ലായിരുന്നു. ഈ കപ്പ വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് കുഴഞ്ഞൊക്കെ കിട്ടി. പക്ഷേ ഇച്ചിരി വേവുള്ള കപ്പയായിരുന്നു കേട്ടോ. അപ്പം ഞാനതെല്ലാം നല്ലവണ്ണം ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിനകത്തോട്ട് തീ ഒന്ന് പിടിപ്പിച്ചിട്ട് അടുപ്പിൽ തന്നെ വേവിക്കാം കേട്ടോ. അപ്പം ഇന്ന് അടുപ്പ് കത്തിച്ചിട്ടില്ല, നമ്മുടെ തിളപ്പിച്ച് ഊറ്റിയത് ഗ്യാസേ വെച്ച് തന്നെയാണ് കേട്ടോ. അതൊന്ന് ചൂടായാൽ മതിയല്ലോ. അങ്ങനെ തന്നെ കപ്പയൊക്കെ ഞാൻ കഴുകിയെടുത്തു. അപ്പം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ മീൻകറി കണ്ട് കണ്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടോയെന്ന്. അന്നേരം എല്ലാ കൂട്ടുകാരും പറഞ്ഞു കേട്ടോ, ഇനി ഒരിക്കലും മടുക്കത്തില്ല ബീന, ബോറടിക്കുന്നുണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിലും നിങ്ങളാരും അത് പറഞ്ഞില്ല. മീൻകറിയൊക്കെ നമുക്ക് എപ്പോഴും ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും വീട്ടുകാര്യങ്ങളും ഒക്കെ കാണിക്കുമ്പോഴത്തേന് നമ്മളിതിനകത്ത് ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെയാണ് കാണിക്കുന്നത് അല്ലേ. അന്നേരം അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവരുണ്ട്. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. കമൻറ്റൊക്കെ എഴുതുന്ന കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ കാരണമാണ് ഈ വീഡിയോ വീണ്ടും വീണ്ടും ഞാൻ ഇടുന്നത്. അതാണ് വീണ്ടും ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോയെന്ന്. അപ്പം കഴിഞ്ഞ ദിവസം കുട്ടനാടും കുട്ടനാട്ടിലെ കൊയ്ത്തും ഒക്കെ കണ്ടപ്പം നമ്മുടെ സാബി ചേച്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുബി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് വരാൻ തോന്നുന്നു എന്ന്. അന്നേരം ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം കുട്ടനാട് കാണാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. ഇത് കണ്ടോ, നമ്മുടെ പേരിലെ പേരയ്ക്കയാണ് കേട്ടോ. ടിനോപ്പം വന്നിട്ട് കയറി പറിച്ചതാണ്. ഇതെപ്പോഴും ഇങ്ങനെ വവ്വാൽ കൊത്തിക്കൊണ്ട് പോവും.
അന്നേരം പറിക്കാൻ പറ്റത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം തൂത്തപ്പം കാണിച്ചിട്ടേ മോളിൽ നിന്നാണ്. അന്നേരം അവനിങ്ങനെ ഏണിയെ കയറി എല്ലാം പറിച്ചുകൊണ്ട് വന്ന് കഴുകി വെച്ചിരിക്കുകയാണ് കേട്ടോ. അന്നേരം നമുക്കിവിടെ ഒത്തിരി പേരയ്ക്കയുണ്ട്, പക്ഷെ പറിക്കത്തില്ല, മടിയാണ് പറിക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം താഴെ വീഴുമ്പോഴാണ് ഞാനിങ്ങനെ നോക്കും, എനിക്ക് പറിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഏണിയെ കയറി നിന്നിട്ട് തോട്ടി കെട്ടി പറിച്ചാലേ അത് പറിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ തന്നെ കുറേ പേരയ്ക്കയുണ്ട്. ഞാൻ അതിനകത്തുനിന്ന് നല്ലവണ്ണം പഴുത്ത ഒരെണ്ണം എടുത്ത് അന്നേരം തന്നെ ഒന്ന് കഴിക്കുവാണ്. പിന്നെ എനിക്ക് കഴിക്കാനൊന്നും തോന്നത്തില്ല കേട്ടോ. അത് കണ്ടപ്പം ഞാൻ ഒന്ന് കഴിച്ചു. നല്ല മധുരമുണ്ട് കേട്ടോ. ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാൻ നല്ലതാണ്. ഞാൻ ജ്യൂസൊന്നും അടിച്ചില്ല കേട്ടോ. അപ്പം വേണ്ടവർ വേണ്ടവർ കഴുകി വെച്ചിരിക്കുന്നതുകൊണ്ട് എടുത്ത് കഴിക്കട്ടെന്ന് കരുതി ഞാനവിടെ കഴുകി വെച്ചു. അന്നേരം നമ്മുടെ കപ്പയൊക്കെ അടുപ്പേ വെച്ചിട്ട് ബീഫ് തേണ്ടി ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പുമൊക്കെ ഇട്ട് നല്ലവണ്ണം ഒന്ന് തിരുമ്മി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിന് വേണ്ട ചെറിയ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റി അതിനകത്തേക്ക് ബേ ലീഫാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കപ്പയ്ക്കൊന്ന് തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം തീയില്ലെങ്കിൽ കപ്പ അവിടെ കിടന്ന് വാടുമല്ലോ. അപ്പം തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് വേകുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണ്ട ബീഫൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട് പോവാണ്. ഞാനന്നേരം കുക്കറൊക്കെ എടുത്തൊന്ന് കഴുകി. അന്നേരം നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി ഉള്ളിയും ഒക്കെ ഇല്ലേ, അതിനകത്തേക്ക് കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് അതുകൂടെ ഒന്ന് വഴറ്റി ഇതിനകത്തേക്ക് ചേർത്ത് കേട്ടോ. അന്നേരം നമ്മുടെ ചേട്ടൻ ഈ തേങ്ങാക്കൊത്ത് എടുത്ത് തരാൻ വന്നതാണ് കേട്ടോ. എനിക്ക് ഈ തേങ്ങാക്കൊത്ത് ചിരട്ടേന്ന് ഇളക്കിയെടുക്കുമ്പോൾ എൻ്റെ കൈ പോകും കേട്ടോ. അതൊന്ന് എടുത്തു തരാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. അന്നേരം ഇവിടെ മിക്ക ഇറച്ചിക്കറികൾക്കും തേങ്ങാക്കൊത്തിടും കേട്ടോ. നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കും. അന്നേരം ഞാൻ തേങ്ങയൊക്കെ ഒന്ന് മൂപ്പിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് കടുകൂടെ താളിച്ച് കൊടുക്കണം. അന്നേരം ഇന്നത്തെ ഉച്ചക്കത്തെ നല്ല അടിപൊളി ബീഫ് കറിയും പിന്നെ കപ്പ വേവിച്ചതും റെഡി ആയിട്ടുണ്ട്. അന്നേരം നമ്മ കപ്പ വേവിച്ചത് റെഡി ആയിട്ടില്ല, കപ്പ വെന്തോന്നൊക്കെ ഞാൻ നോക്കുവാണ് കേട്ടോ. അന്നേരം കപ്പ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഊറ്റിയിട്ട്, എൻ്റെ കൈ നല്ലവണ്ണം പൊള്ളുന്നുണ്ട് കേട്ടോ. കാരണം നല്ല തീ ചൂടല്ലേ, ഈ പ്രത്യേകിച്ച് ഈ അടപ്പ് പാത്രത്തിന് ഭയങ്കര ചൂടാണ് കേട്ടോ. അന്നേരം ഞാൻ നമ്മുടെ ചോറ് ഊറ്റുന്ന പോലെ തന്നെ കപ്പയുടെ വെള്ളം ഒന്ന് ഊറ്റി കളയുവാണ്. ഇനി അതിന് വേണ്ട അരപ്പൊക്കെ ഒന്ന് എടുക്കണം കേട്ടോ. അന്നേരം അതിന് വേണ്ട അരപ്പിന് തേങ്ങായും പിന്നെ എന്താണ് കാന്താരി എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം, വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ട് നല്ല മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലവണ്ണം ഒന്ന് ചതച്ചിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനിയാണ് രസം. എനിക്ക് കുഴയ്ക്കാൻ കൈ ഇച്ചിരി പ്രയാസമായതുകൊണ്ട് ഞാൻ ഒന്ന് തട്ടി തട്ടി കുഴച്ചു. പക്ഷേ എനിക്ക് കൈ വേദനയുള്ളതുകൊണ്ട് ടീനോപ്പനും അപ്പൂസും കൂടെ വന്നിരുന്ന് താഴെ ഇരുന്ന് കുഴച്ച് തന്നു കേട്ടോ.
അവർ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. ഞാനിങ്ങനെ കുഴച്ചിട്ടൊന്നും കുഴയുന്നില്ല. അന്നേരം അവർ വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞങ്ങൾ കുഴച്ച് തരാം. അവരപ്പുറം ഇപ്പുറം ഇരുന്ന് തച്ചിനിരുന്ന് കുഴച്ചു. എന്നിട്ട് ഞാൻ കടുക് താളിക്കും കേട്ടോ. കപ്പയ്ക്കും കടുക് താളിക്കും, നമ്മുടെ ബീഫ് കറിക്കും കടുക് താളിക്കണമല്ലോ. അന്നേരം ഒറ്റ ട്രിപ്പിലങ്ങ് ഒന്നിച്ച് കടുക് താളിച്ചിട്ട് അതിനകത്തേക്കോ ഇതിനകത്തേക്കോ ഒന്നിച്ചങ്ങ് ഒഴിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അന്നേരം അതിന് വേണ്ടി കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും ഒക്കെ എടുത്തിട്ടുണ്ട്. കടുവും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പകുതി കുഴച്ച് അവിടെ വെച്ചിരിക്കുവാണ്. ബാക്കി നമുക്ക് ഈ കടുക് താളിച്ചത് ഒഴിച്ചിട്ട് കുഴയ്ക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മക്കൾ രണ്ടുപേരും കൂടെ വന്നിട്ട് കുഴച്ച് തരാമെന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ പകുതി തേണ്ട ഈ ബീഫ് കറിക്കകത്തോട്ട് ഒഴിച്ചു. വറ്റൽമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. പകുതി നമുക്ക് കപ്പ കുഴയ്ക്കുന്നതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചിലരൊക്കെ ഇങ്ങനെ ഇടത്തുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്നും ഇങ്ങനെ കുഴയ്ക്കുന്നതിനകത്ത് കടുക് താളിക്കത്തില്ല. ഞാനിങ്ങനെ താളിച്ച് കൊടുക്കും കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ കടുക് താളിച്ച കപ്പ കുഴച്ചത് കഴിക്കുന്നത്. ഇത് വെള്ളം പോലെ അങ്ങനെ നീട്ടിയ കറിയല്ല, ഇങ്ങനെ കുഴയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ കപ്പ ഒന്നുകൂടെ ഞാൻ കുഴയ്ക്കാൻ വേണ്ടി താഴെ എടുത്ത് വെച്ചു. എന്നിട്ട് ഞാൻ കുഴച്ചിട്ട് ശരിയാകുന്നില്ല. പിന്നെ മക്കൾ വന്നിട്ട് കുഴച്ച് തന്നു കേട്ടോ. അവർ താഴോട്ടിരുന്നിട്ട് താഴോട്ട് വെച്ചിട്ട് അവിടെ കുത്തിയിരുന്ന് കുഴച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പ വേവിച്ചത് തന്നെ ഞാൻ എടുത്തൊന്ന് നോക്കുവാണ്. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഉപ്പുമൊക്കെ ഇട്ടാണ് നമ്മൾ ഊറ്റിയത്. അന്നേരം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കപ്പ വേവിച്ചതും ബീഫ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം അപ്പൂസിന് കപ്പ വേവിച്ചത് ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. രാവിലത്തെ ഒരു ചപ്പാത്തി തേണ്ട ബീഫ് കറിയൂടെ എടുത്തിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി. അന്നേരം കപ്പ പിന്നെ കറിയൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ചു. അന്നേരം നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരാം. ടാറ്റാ.